നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന ഒരു കാര്യം,
ഇന്നലത്തെ വാഴ വെട്ടി.
ഇന്നലത്തെ വാഴ വെട്ടിയതാണ് ഈ നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. അതായത് നമ്മുടെ ഈ വാഴ വെട്ടിയ വാഴപ്പിണ്ടിയില്ലേ, ഇതിൻ്റെ അകത്തെ ഒരു ഔഷധ, ഇതിൻ്റെ അകത്തെ നമ്മൾ വെട്ടി വെച്ചിട്ട് ഇതിൻ്റെ അകത്തെ ഈ ഇതെല്ലാം കുത്തിക്കളയണം. ഇപ്പോൾ ഇത് വെട്ടിയതേ ഉള്ളൂ, ഇതിനിപ്പോൾ നല്ല വൃത്തിക്കാക്കി എടുക്കണം. എന്നിട്ടത് അതിൻ്റെ അകത്ത് ഒരു കുഴി പോലെ ഉണ്ടാക്കണം, ഒരു നല്ല ഇതിൽ നമുക്ക് എത്ര വെള്ളം വേണോ അത്രയും രീതിയിൽ. എന്നിട്ട് അത് നമുക്കതിനകത്ത് ജീരകമൊക്കെ ഇടാം. ജീരകം ഇടുന്നവരുണ്ട്, ഏലക്ക ഇടുന്നവരുണ്ട്, അങ്ങനെ എല്ലാം ചെയ്യാം.
മറ്റേ വെള്ളമൊക്കെ ഉണ്ടാക്കത്തില്ലേ?
അത് തന്നെ, വെള്ളമൊക്കെ ഉണ്ട്.
ആ വെള്ളം വരുമോ അതിനകത്തല്ലേ?
അതിനകത്ത് വെള്ളം വരും.
ചെറിയ ചെറിയ അപ്പ ഓടി വന്നു മാറി എല്ലാരും നോക്കി
അപ്പുറത്തൊന്നും കൂടെ വെട്ട്.
എന്നിട്ട് പിന്നെ നമുക്ക് ലെവലാക്കി എടുത്താൽ മതി അല്ലേ?
ഉം. തെറിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മേത്ത് കറയാ.
ശതമാനം വിജയിക്കുമെന്ന് നമുക്കറിയത്തില്ല അല്ലേ? എങ്കിലും
നാളെ രാവിലെ നോക്കാം അല്ലേ?
നാളെ
വണ്ടി എടുത്താ തോരൻ വെക്കാനും നല്ലതല്ലേ ഏട്ടെ?
ആണെന്ന് തോന്നുന്നു. ഓക്കെ, ഇനി നമ്മളതിൻ്റെ അകം കുഴിക്കണം.
ഇനി എങ്ങനെ ഏട്ടെ?
അതാ ഒരു ഹെവി ടാസ്ക്.
എന്നാ കത്രിക വെച്ച് കുഴിക്കേ.
എന്തി
ഇതായിട്ടാ തന്നെ ഇച്ചിരി വീതിക്ക്
അല്ലേ എടുക്കണോ? നമ്മൾ ഉദ്ദേശിക്കുന്ന പോലല്ല ഈ സംഭവം.
നല്ല പണി.
കിഴിക്കണമെങ്കിൽ ഇച്ചിരി പണിയാണ്. ഞങ്ങളെ പിന്നെ കത്രികയൊക്കെ വെച്ച് ഞങ്ങൾ ഒരു തരത്തിലൊന്ന് അത്യാവശ്യം വൃത്തിയാക്കി, എന്നാലും ആയില്ല. അങ്ങനെ നമുക്ക് വെട്ടാൻ പറ്റത്തില്ല വാക്കത്തി കൊണ്ടൊന്നും. അതുപോലെ പറ്റിയ എന്തെങ്കിലും ടൂള് വേണം. കുഴപ്പമില്ല, ഇപ്പോൾ ഒരു 1.5 ഗ്ലാസ് വരെ ഞാൻ താത്തിയിട്ടുണ്ട്. നമുക്കിതിൻ്റെ ബാക്കി പണിയിലോട്ട് കടക്കാവേ. കണ്ടോ കണ്ടോ?
ആ
നാളെ ആകുമ്പോൾ നിറച്ചും വെള്ളമാകുമോ നമുക്ക് നോക്കാം അല്ലേ?
ഒരു 1.5 ഗ്ലാസ് ആഴത്തിൽ എടുത്തിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് തന്നെ വാഴയില എടുത്ത് കെട്ടി വാഴക്കൊച്ചി കൊണ്ട് തന്നെ നല്ലപോലെ കെട്ടിയിട്ട് ഒരു കൂടും കൂടെ വെച്ചിട്ട് നമുക്ക് നാളെ രാവിലെ എടുത്ത് നോക്കാം. അപ്പോൾ നമുക്ക് ഒരു വാഴയില കണ്ടിച്ചെടുക്കാവേ, എന്നിട്ട് സെറ്റ് ചെയ്യാം.
ഒരു സാധനം.
കത്തി വെച്ച് കണ്ടിക്കാനുള്ളതിന്.
എന്നാൽ ജീരകം എടുക്കണ്ടേ? മതിയോ? പോരെ? ഇത് ഇടുവാണേ. നാളെ ഇത് എന്നായി തീരുമെന്ന് ദൈവത്തിനറിയാം.
മതി.
ഓക്കെ, ഞാൻ ഒരു വാഴക്കച്ചിയും കൂടെ എടുക്കട്ടെ.
അയ്യോ, അതങ്ങോട്ട് കയറ്റി വെച്ചു പറ്റുമോ?
ഇതൊന്നും കയറാതൊക്കെ ഇരിക്കാൻ. ഇനിയിപ്പോൾ ഷിമ്മി സെറ്റ്.
ഷിമ്മിക്കോട്.
ഓക്കെ,
സെറ്റ്.
സെറ്റായില്ലേ? അപ്പം നമുക്ക് നാളെ രാവിലെ എടുത്ത് നോക്കാം. ഓക്കെ, ബാ നമുക്കതൊന്ന് കഴിച്ച് നോക്കാം. എന്തരോ എന്ത്.
ഒരാകാംക്ഷ.
യെസ്, പിന്നെ അല്ലേ തുറക്കാൻ പോവാണ്.
നിക്ക് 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 നിക്ക്.
ഇപ്പൊ പൊട്ടും, ഇപ്പൊ പൊട്ടും. മറ്റേ നെടുമുടി ഇതിനകത്ത്
ഓക്കെ, തുറന്നു തുറന്നു. ഏ ദേ
സൂപ്പർ സംഭവം ഉണ്ട്. പക്ഷെ ഞാനൊരു സംഭവം ചീറ്റുമായിരിക്കും.
ഇളക്കിയെടുക്കണം. ഒത്തിരി ഇളക്കണ്ട, മട്ടായിരിക്കും.
അല്ല, അത് അരിച്ചെടുക്കണം. ഓ, എന്നാ തണുപ്പാന്നറിയോ?
നല്ല കണ്ണുനീര് വരെ.
തൊട്ട് നോക്കി.
നല്ല രസമല്ലേ? ഇനി അരിച്ചെടുക്കണം അല്ലേ? പക്ഷെ നല്ല തെളിഞ്ഞ് കിടക്കുമായിരുന്നു.
നീയല്ലേ പറഞ്ഞ കലക്ക.
അതും കൂടെ അങ്ങ് എടുക്കാം.
നീ കുടിക്കൂ? ചിലർ പഞ്ചസാരയൊക്കെ ഇടും. അങ്ങനെയാണെ പിന്നെ എന്തിനാ
ഞാൻ പഞ്ചസാര ഇട്ട് കുടിക്കാം.
അവൻ്റെ എന്നാ കുടിക്കുന്നത്? ഓക്കെ, ഇതാണ് നമ്മളിപ്പോൾ അരിച്ചെടുത്ത ആ വാഴപ്പിണ്ടിക്കകത്തുള്ള ആ വെള്ളം. ജീരകമൊക്കെ ഇട്ട് ഇന്നലെ നമ്മൾ വെച്ചായിരുന്നു. ഇത് എന്നാ നമ്മളിന്നലെ പറഞ്ഞ പോലെ തന്നെ പല അസുഖങ്ങൾക്കും നല്ലതാണ്. പിന്നെ നമ്മുടെ ശരീരത്തിനും നല്ലതാണ്. ഇതൊത്തിരി വീഡിയോ ഒക്കെ ഓരോരുത്തരൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങളിതുപോലൊന്ന് നോക്കുക, നല്ല കാര്യം തന്നെയാണ്. കാരണം ഇതിൻ്റെ അകത്ത് വേറെ അഴുക്കോ കാര്യങ്ങളോ ഒന്നും വളമോ കാര്യങ്ങളോ ഒന്നും നമ്മൾ ഇടുന്നതല്ലല്ലോ. അപ്പം നോക്കാവേ.
എങ്ങനുണ്ട്?
ഒന്നുമില്ല, സാധാ പച്ചവെള്ളം കുടിക്കുന്ന പോലെ തന്നെ. ജീരകത്തിൻ്റെ ആ ചെറിയൊരു നമ്മൾ ഇട്ടുകൊണ്ട് ആ ഒരു ടേസ്റ്റ്, സാധാ പ്യുവർ പച്ചവെള്ളം എങ്ങനെയാണോ കുടിക്കുന്നത് അതുപോലെ വേറൊരു വ്യത്യാസവും എനിക്ക് ഇതിൻ്റെ അകത്ത് തോന്നിയിട്ടില്ല.
ഉം. പച്ചവെള്ളത്തിന്റെ അതേ രുചി. ജീരകത്തിന് ചെറിയ ടേസ്റ്റ് ഉള്ളു അല്ലേ? പിണ്ടിയുടെ ഒരു ചെറിയൊരു ഇത് വരുന്നുണ്ട്.
ചെറിയൊരു അന്നേരം പച്ചവെള്ളം കുടിക്കുന്ന പോലെ തന്നെ അല്ലേ, വ്യത്യാസമൊന്നുമില്ല.
ചെറിയത്. ഉം.
അപ്പം ഇത് ഷുഗർ, കിഡ്നി സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്കൊക്കെ ഏറ്റവും അത്യുത്തമമായിട്ടുള്ളൊരു ഔഷധ വെള്ളമാണെന്നാണ് കരുതുന്നത് അല്ലേ?
ഡ്രിങ്കാണ്. ഉം.
അപ്പോൾ ഓക്കെ, അപ്പം ഇത് നമ്മൾ അങ്ങനെ ആ വാഴ വെട്ടിയപ്പോൾ അത് മനസ്സിൽ തോന്നിയോണ്ട് അങ്ങ് ചെയ്തു. അപ്പോൾ ഇനിയൊരു വ്യത്യസ്തമായ കണ്ടൻറ്റുമായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ഞങ്ങളെ ഫേസ്ബുക്കിൽ ഈ വീഡിയോ കാണുന്നവർ ഒന്ന് ഫോളോ ചെയ്ത് കൂടെ കൂടുക. പിന്നെ അതുപോലെ യൂട്യൂബിലാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കിട്ടുന്ന കണ്ടൻറ്റെല്ലാം ഞങ്ങൾ ഇങ്ങനെ ഇടുന്നതായിരിക്കും, അത്യാവശ്യം നല്ലതായിട്ടുള്ളത്. പിന്നെ സമയം കുറവാണ് നമുക്ക് എടുക്കാനുള്ള വീഡിയോ ഒക്കെ, എല്ലാ കാര്യങ്ങളും നമ്മൾ ഓടിച്ചു പോകണ്ടേ. അപ്പോൾ ഇഷ്ടമായാലും നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്കും കമൻറ്റ് ചെയ്യണം. അത് നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും അല്ലേ, എല്ലാം കമൻറ്റ് ചെയ്യണം.
ആ. ശരി.
വീഡിയോ നല്ലതാണെങ്കിൽ നിങ്ങൾ ഷെയറും ചെയ്തേക്കണം. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.